നിങ്ങളെ പിടിച്ചിരിക്കുന്നത് മഹാഗണപതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളല്ല,
മഹാഗണപതി മിത്തല്ല,
ആരോടാ പറയാനാ?
ഞങ്ങളല്ല പിടിച്ചേക്കുന്നത്.
ആരോടാ ആരോട് പറയാനാ?
മിത്തല്ല.
നിങ്ങളുടെ ഷംസീറായിരിക്കും പറയുന്ന
ഷംസീർ ഷംസീർ പറയും,
ഇവിടെ
മിത്തന്ന്, ഞങ്ങൾക്ക് മിത്തല്ല.
ഷംസീർ പറയും ഗണപതി ഭഗവാൻ മിത്താണെന്ന് പറയും.
ഇവിടെ ആരാ ആരാ
ഞങ്ങൾക്ക് വികാരമാണ് കൊട്ടാരക്കര
നിങ്ങളുടെ
മഹാഗണപതിയെ വിറ്റ് കാശാക്കുന്ന
ഗണപതി, ഞങ്ങളുടെ
ഷംസീറിനാണ് മിത്ത് ഗണപതി,
ടീമാ.
ജീവനാണ്, ഞങ്ങളുടെ വികാരമാണ്.
ഞങ്ങൾക്ക് മിത്തല്ല.
മഹാഗണപതിയെ വിറ്റ് കാശാക്കുന്ന ടീമാ മഹാഗണപതിയെ വിറ്റ്.
ഈ മുറ്റത്ത് കളിച്ചു വളർന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ വഞ്ചിക്കാൻ നോക്കിയാൽ ശക്തമായിട്ടുള്ള ഭാഷ തിരിച്ചു നൽകും. നീ ആര് എ ഒ ആയാലും ഡി സി ആയാലും എ സി ആയാലും മര്യാദ ഉണ്ടായിരുന്നു.
പിന്നെ അല്ലല്ലല്ലല്ല അല്ല, ചന്ദ്രചൂടന് മിത്തായിരിക്കും, ചന്ദ്രചൂടന് ഇവിടെ മിത്തായിരിക്കും ഗണപതി.
മദ്യപിച്ച് ബോധമില്ലാതെ മദ്യപിച്ച് ബോധമില്ലാതെ ഈ പ്രസാദം തയ്യാറാക്കിയത്.
അതുകൊണ്ടാണല്ലോ അവൻ രാത്രി കട്ടോണ്ട് ഇവിടെ വരുന്നല്ലോ. അവനെ വെച്ചോണ്ടിരിക്കുക. അവൻ പറയുന്ന എല്ലാം കേട്ട് നിങ്ങൾ ഒപ്പിടുന്ന ഒരു വെറും ഒരു
മദ്യപിച്ച് ഒരു ബോധവുമില്ലാതെ.
അവര് നോക്കുന്നു, എന്തോ അവര് നോക്കുന്നത്?
കളിപ്പാവ മാത്രമാണ്.
ഏയ് എവരെ അവരെ എന്തോ നോക്കുന്നവര്?
അവനെന്തുവാ ഒരു വാച്ച്മാനാ.
അവരൊന്നും നോക്കുന്നില്ല.
അവന് രാത്രി ഇവിടെ മോഷണ പരിപാടി.
ഇവിടെ ഇവിടെ ഒന്നും നോക്കുന്നില്ല.
ഒരു ചന്ദ്ര ചന്ദ്രചൂടൻ പോലും ആ ഒരു
ഈ അമ്പലം ഉണ്ടോന്ന് പോലും നോക്കുന്നില്ല അവര്. അവര് നോക്കുന്ന പോലെ അവര് നോക്കുന്ന എന്താ നോക്കുന്നവര്?
ഇപ്പൊ കിട്ടിയേക്കുന്നത്
അവരൊന്നും നോക്കുന്നില്ല.
വാച്ച്മാൻ പറയുന്നത് കേൾക്കുക, തലയാട്ടി ഒപ്പിടുക,
സത്യം പറഞ്ഞ ഇവരെ വെളി വിടരുത്,
അതല്ല, ഇപ്പൊ കിട്ടിയേക്കുന്നത്
തലയാട്ടി ഒപ്പിടുക.
വെളി വിടരുത്, ഇവരെ
ഏഴ് ഓഫീസ് വെള്ളമടിയെന്നാണ് പറയുന്നത്.
ആ
അതിന്റെ പുറകിൽ രാത്രി
വെളി വെളി വിടരുത്, ഇവരെ ഇവരെ വെളി വിടരുത്, ഇവരെ വെളി വിടരുത്.
ആ ഇവരെ വെളിവിടരുത്, ഇവ ഇവരെ യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യണം.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഭക്ത്യാദരപൂർവ്വം വാങ്ങുന്ന ആ പ്രസാദങ്ങളെല്ലാം തന്നെ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ നിർമ്മിച്ചതാണെന്നാണ് ഇന്ന് നാട്ടുകാർ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഹിന്ദു ഐക്യവേദിയുടെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഈ സംഭവങ്ങൾ വഴിവെച്ചിരിക്കുകയാണ്.
ഇവിടെ മാറ്റില്ല എങ്കിൽ ഇവിടെ ഭയങ്കര വിഷയം ഉണ്ടാവും.
പ്രഖ്യാപിച്ചു. അത് മാത്രം അത് മാത്രമല്ല.
ഇവിടുത്തെ സ്റ്റാഫുകളെ മാറ്റിയിരിക്കണം.
നൂറ് ശതമാനം ഒറ്റ എണ്ണത്തിനെ വിടത്തില്ല.
ഭക്തജനങ്ങളെ വിറ്റ്, ഭഗവാനെ വിറ്റ്.
ഇവിടെ സ്ട്രോങ് റൂമിൽ ഇനി എന്തൊക്കെ സാധനം ഉണ്ടെന്ന് അത് തുറക്കുമ്പോ അറിയാം.
ഏ
അതിനകത്ത് പേപ്പർ മാത്രമുള്ളത് ദൈവത്തിന് അറിയാം, കവർ മാത്രമുള്ളത് ദൈവത്തിന് അറിയാം.
ആ ഗണപതിയുടെ രൂപം മാത്രമേ ഉള്ളൂ ആർക്കറിയാം?
പൈസ കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിക്കും.
അല്ല, അതുപോലെ ഗണപതി ക്ഷേത്രത്തിലെ സ്വർണം
ചന്ദ്രചൂഡിനെ ഈ പെണ്ണുമ്പിള്ളെ നാളെ ഇവിടെ
അല്ല,
അല്ലല്ല,
സസ്പെൻഡ് ചെയ്തില്ലെങ്കിൽ ഇവിടെ വൻ വിഷയം ഉണ്ടാക്കും.
ചന്ദ്രചൂടനെ ഈ പെണ്ണുമ്പിള്ളെ ഇവിടുന്ന് മാറ്റിയിരിക്കണം.
ബി ജെ പി ഇവിടെ വൻ ശക്തമായ പ്രശ്നം ഉണ്ടാവും.
ഗണപതി ക്ഷേത്ര സ്വർണ്ണ മുതലുകൾ അന്വേഷിക്കണം.
ആ യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ആരൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നെ കൊണ്ട് വ്യക്തമായി. ഒന്നും കാണും, ഒരു സ്വർണ്ണം അവിടെ കാണത്തില്ല, എല്ലാം ഇവർ മുക്കി കാണും. ഉണ്ടാക്കും നിങ്ങൾ.
പത്ത് പ്രാവശ്യം ഇവരെ മേലധികാരി വിളിച്ചപ്പോ ഫോൺ എടുത്തിട്ടായോ? മര്യാദ സ്ത്രീ അവര്.
പത്ത് പ്രാവശ്യം രാവിലെ തൊട്ട് വിളിക്കുന്നില്ലേ? ഈ സംഭവം നടന്ന സമയത്തോട്ട് വിളിക്കുന്നില്ലേ?
മൂന്ന് മണിക്കൂറായിട്ട് വിളിക്കാം, മൂന്ന് മണിക്കൂറായിട്ട് പ്രസാദോ
അല്ലെങ്കിൽ ഇവരുടെ നെറ്റിയിലുണ്ടോ പ്രസാദം? ഇവർ ധരിക്കുവോ?
അവരിടത്തില്ല, അവർക്കറിയാം.
ഇവർ ധരിക്കുവോ പ്രസാദം?
അല്ല, അവർക്കറിയാലോ.
അല്ല സാറേ,
അല്ലേ സാറേ?
അല്ല സാർ, പത്ത് വർഷം കൊണ്ട് നോക്കിക്കോ,
ഏ അങ്ങനെ
ചന്ദ്രചൂട് ഇവിടെ കേറിയാ നാളെ കിണറിൽ ഇപ്പൊ കേറിയാ അവൻ നോക്കൂ.
അവന്റെ കാര്യങ്ങൾ തല്ലോടിക്കും, അവന്റെ കാര്യങ്ങൾ തല്ലോടിക്കും.
അല്ല,
ഇരുപത്തിനാല് മണിക്കൂറാണ് സ്ഥലം മാറ്റണം.
ഇതിന് ഉത്തരവാദികളായ എയോ അടക്കം നാളെ
അവനെ ഇനി
ഒരു
കയറാൻ പാടില്ല.
അമ്പലത്തിൽ
കാര്യമില്ല.
എയോ കയറാൻ പാടില്ല നാളെ.
ആ ഇവിടെ ഇവ സസ്പെൻഡ് ചെയ്തില്ല എങ്കിൽ ഇത് രണ്ടെണ്ണത്തിനെ ഇവിടെ സസ്പെൻഡ് ചെയ്തില്ല വിഷയങ്ങളുണ്ടാകും.
ഓഫീസിൽ കയറി ഞങ്ങൾ പൂട്ടും. എയോ ക്യാബിനകത്ത് വന്നാൽ ബി ജെ പി താഴിട്ട് പൂട്ടും, യാതൊരു സംശയമില്ല.
യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ബി ജെ പി പൂട്ടിയിരിക്കും, താഴിട്ട് പൂട്ടിയിരിക്കും.
ഒരു കാര്യവും വേണ്ട.
നിങ്ങൾ കയറിയാൽ നിങ്ങൾ ഇനി കൊട്ടാരക്കര കൊട്ടാരക്കര മണ്ണിൽ നിങ്ങളെ കാലൂത്ത് നിങ്ങൾ അനുവദിക്കത്തില്ല ബി ജെ പി, ഓർത്തോളൂ.
ഇവരെ ഒരു നിമിഷം ഇവരെ ഇവരെ ഒരു നിമിഷം ഈ കസേരക്കകത്തിരിക്കാൻ കൊള്ളത്തില്ല.
ക്ഷേത്രത്തിന് പരിസരത്ത് ഒരു വീട്ടിൽ ഇത്തരം ഈ പ്രസാദങ്ങൾ നിർമ്മിക്കുന്നതായിട്ട് ചില വിവരങ്ങൾ ലഭ്യമായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ഭക്തൻ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഭക്തനെ കണ്ടുടനെ ഇറങ്ങി ഓടുകയും ചെയ്തു. അപ്പോൾ അതിൽ ഈ ഇതര സംസ്ഥാനത്തിലുള്ളവർ പോലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഭക്തൻ വന്ന് നോക്കിയപ്പോഴാണ് വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ ഈ പ്രസാദങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്നതായിട്ട് കാണാനിടയായി. ഉടൻ തന്നെ നാട്ടുകാർ വിവരമറിയിക്കുന്നു. അപ്പോൾ തന്നെ ഹിന്ദു ഐക്യവേദിയും ബി ജെ പി പ്രവർത്തകരും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തെത്തുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. അങ്ങനെയാണ് ഈ സംഭവത്തിൽ ദേവസ്വം ബോർഡ് അധികൃതരെ ഈ സംഭവം അറിയിച്ചു. പക്ഷേ ദേവസ്വം ബോർഡ് അധികൃതരാരും തന്നെ ഫോൺ എടുക്കാൻ തയ്യാറായില്ലെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നു നിന്നു. അങ്ങനെ പോലീസ് സ്ഥലത്തുനിന്നു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ നിന്നും ജീവനക്കാർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തി. അപ്പോഴവർക്കും ബോധ്യമായി വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആണ് ഈ പ്രസാദങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നതായിട്ട് കണ്ടെത്തി. ശരിക്കും ഭക്തർ പ്രസാദം എന്നോണം വാങ്ങുന്നത് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും വാങ്ങുന്നതാണ്. ഗണപതി ഹോമവുമായി ബന്ധപ്പെട്ട് ഗണപതി ഹോമത്തിൽ നിന്നും കിട്ടുന്ന കരിപ്രസാദമാണ് ഭക്ത്യാദരപൂർവ്വം വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് മറ്റൊരിടത്ത് വെച്ച് മറ്റൊരു സ്ഥലത്ത് വെച്ച് ഇത്തരം ആ പ്രസാദം നിർമ്മിക്കുന്നത് ഭക്തർക്ക് വലിയ രീതിയിലുള്ള ഒരു വിഷമത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും കൊട്ടാരക്കര പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ വീട് തുറക്കുകയും വീട്ടിനുള്ളിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തി. അതുപോലെ തന്നെ ചില മദ്യക്കുപ്പികൾ കണ്ടെത്തി. എന്തായാലും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ദേവസ്വം അധികൃതർ കൃത്യമായി ഇതിൻ്റെ റിപ്പോർട്ടുകൾ ഹാജരാ ശേഖരിക്കുകയും ചെയ്തു. പ്രഥമ ദൃഷ്ട്യാ ഇതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് അവർ ബോധ്യമാവുകയും ചെയ്തു. അവർ പറയുന്നത് ഇത് ദേവസ്വം വിജിലൻസിന് ഈ ഒരു റിപ്പോർട്ട് കൈമാറും, ഉടൻ തന്നെ ഇതിൻ്റെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഒരു ശുദ്ധികലശം അടക്കമാണ് ഇപ്പോൾ ഈ ബി ജെ പി പ്രവർത്തകരും ഹിന്ദു ഐക്യവേദിയും ആവശ്യപ്പെടുന്നത്. അവർ ഇന്ന് പ്രതിഷേധം എന്നോണം നാമജപം പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് സംഭവവുമായി ബന്ധപ്പെട്ട് മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം പ്രധാന വഴിപാടാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കീഴ്ശാന്തി അടക്കം ഉള്ള ജീവനക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ണിയപ്പം ക്ഷേത്രത്തിൽ നിന്നും മറിച്ച് വിൽക്കുന്ന ഇതെല്ലാം വിജിലൻസ് കൈയോടെ പിടികൂടിയ സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ ആയ സാഹചര്യം ഉണ്ടായി. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു വാർത്തയും കൂടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാർത്തകൾ സർക്കാരിനെതിരെ വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോഴാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും ഈ ദേവസ്വം ബോർഡിനെതിരെയായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വാർത്തയും വരുന്നത്.
താക്കോലുകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ടി മുറി തുറന്ന Assistant Devaswom Commissioner, Junior Superintendent, Chirakkadavu Sub Group Officer Vishnu M R, Poredam Sub Group Officer G Babumon, Commissioner Office Assistant Manu, Kottarakkara Circle Inspector of Police Shri Jayakrishnan, Ward Councillor Arun, Aneesh R Gopalakrishnan എന്നിവർ ടി മുറിയിൽ പരി പ്രവേശിച്ച് പരിശോധിച്ചതിൽ ഒരു പാത്രത്തിൽ ചന്ദനം കരിപ്രസാദം, വാട്ടിയ വാഴയിലകൾ, പ്രസാദം നൽകുവാനായി തയ്യാറാക്കിയ തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന പ്രസാദങ്ങൾ, അടുക്കി അട്ടിയിട്ട് വച്ചിരുന്നതും വച്ചി വച്ചിരുന്ന നെയ് നെയ്ക്കുപ്പികൾ, എണ്ണ, സാമ്പ്രാണിത്തിരികൾ, കേടുപാട് പറ്റിയ ജീവിത ഒന്ന്, തലയിൽക്കെട്ടൊന്ന്, അകത്തെ മുറിയിൽ നിന്നും കണ്ടെത്തിയ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ, ടീ മുറിയിൽ ഇപ്രകാരം പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഇരുന്നവരുടെ എന്ന് കണക്കാക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ കണ്ടെത്തിയിട്ടുള്ളതാണ്. ശേഷം ബാക്കി പറഞ്ഞതനുസരിച്ച് പൂട്ടി സീൽ ചെയ്യും.